ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നിങ്ങൾക്കറിയാലോ നമ്മളിപ്പോൾ പെലെയുടെ ബ്ലാക്ക് ആനിമേഷൻ കാര്യങ്ങളൊക്കെ കിട്ടിയത് നമുക്ക് ഇന്നലെ നമ്മൾ വീഡിയോ ഒക്കെ ഇറക്കിയായിരുന്നു. സോ അതിനുശേഷം ഇതാ നമ്മുടെ അക്കൗണ്ടിലേക്ക് തീർച്ചയായിട്ടും വേണ്ട ഒരു പ്ലെയറാണ് നമ്മളുടെ മാൾഡീനി. സോ മാൾഡീനിയുടെ പാക്ക് ഓപ്പൺ ചെയ്യാനാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അതും മെയിൻ അക്കൗണ്ടിലാണ് ഗൈസ്. കിട്ടിക്കഴിഞ്ഞാൽ പൊളിക്കും, ഒന്നും പറയാനില്ല. സോ ഇതിൽ മാൾഡീനി വന്നിട്ടുണ്ട്, ഫോർ സ്ട്രെസ് പറഞ്ഞ സ്കില്ലിനാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫോർ സ്ട്രെസ് പറഞ്ഞ സ്കില്ലിനെ തൂറം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫിനോൽ പാസ് എന്ന സ്കില്ല് നമ്മളുടെ സിദോർഫ് വന്നിട്ടുണ്ട്. സോ ഇതിലത്തെ ടാർഗറ്റ് പറയുന്നത് ആകെ മാൾഡീനെ. നമുക്ക് മാൾഡീനെ കിട്ടിയാൽ മതി. സോ എത്രയും പെട്ടെന്ന് കിട്ടിയാൽ അത്രയും നല്ലത്. എന്തായാലും മാൾഡീനെ എടുക്കണം ഗൈസ്, കാരണം നമുക്ക് വേണ്ട ഒരു പ്ലെയറാണ്. അതും ഡിഫെൻസീവ് ഫുൾ ബാക്കായിട്ടാണ് വന്നിരിക്കുന്നത്. രണ്ട് വിങ്ങിലും കളിപ്പിക്കുക, അതാണ് മാൾഡീനെ ഒരു അസറ്റ് പറയുന്നത്. സോ ഇറ്റാലിയൻ ലീഗ് ഓഡിയൻസാണ് നമ്മളിത് കറക്കാൻ പോണത്. പെലെ കിട്ടിയ പോലെ തന്നെ ഫസ്റ്റ് ടൈമിനെ കിട്ടിക്കഴിഞ്ഞാൽ ഭാഗ്യം. സോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം നമുക്ക് ഇന്ന് ആരെ കിട്ടുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിന്ന് ആരെ കിട്ടിയെന്ന് നിങ്ങൾ പെലെയുടെ സ്പിന്നിൽ നിന്ന് ആരാണ് കിട്ടിയെന്ന് ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിൽ കോയിൻസും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മതി. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. സോ ജസ്റ്റ് കയറി ജോയിൻ ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഇന്ന് നമുക്ക് കിട്ടുമോ ഇല്ലയെന്ന്. മാൾഡീനാണ് കേട്ടോ ടാർഗറ്റ്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
പക്ഷെ എന്തായാലും ഞാൻ സ്പിൻ ചെയ്യാം. പോവാണെങ്കിൽ പോട്ടെ, നമുക്കൊന്നും നഷ്ടപ്പെടാല്ലേ. ഇതിൽ ആദ്യം നമുക്ക് എത്ര 1 2 100 കൊടുക്കാം കേട്ടോ. ഓക്കെ, സോ ഫസ്റ്റ് 100 കൊടുക്കുകയാണ്. Let's go. Okay, ആദ്യം തന്നെ നമുക്ക് ബേസാണ്, പ്രതീക്ഷകളും ഇതൊന്നുമില്ല. ഓക്കെ, കോസ്റ്റനെ മാറ്റാൻ സമയമായി, മാൾഡീനെ റീപ്ലേസ് ചെയ്യും. കോസ്റ്റനെ മാറ്റില്ല മുത്തേ. ഓക്കെ, ജുറിക് പറഞ്ഞ CFനാണ് കിട്ടിയിരിക്കുന്നത്. ആ കുഴപ്പമില്ല, കുറച്ച് മുടിയുള്ളവനെ കിട്ടിയിട്ടുണ്ട്. ഇനി മാൾഡീനി മുടി, ഓ ഇത് ഷോർട്ടർ മാൾഡീനിയാണ്. ഓക്കെ, സോ ഒരു സ്പിന്നോടി നമുക്ക് കൊടുക്കാം. നത്തിങ്ങേ welcome back. Toxi welcome back. ടോക്സിനെ കാണാറില്ലല്ലോ, എന്റെ മൂടുന്ന് മാറ്റാറായിക്കണു. ഓക്കെ, ഇപ്പോൾ നമുക്ക് ആദ്യത്തെ രണ്ടെണ്ണം എന്തായാലും മൂഞ്ചി. എടാ ചിരിക്കണ്ട, നിങ്ങളൊക്കെ കിടന്ന് ചിരിച്ചിട്ട് ഞാൻ ഇനി 900 കറക്ക് വെച്ചിട്ട് നിങ്ങളവിടെ ഇരിക്കണ്ട, ഞാൻ കറക്കാൻ പോണില്ല. പുസ്കാസിന് ഇറക്ക് അണ്ണ. സെക്കൻഡ് അക്കൗണ്ടിൽ 100 കോയിൻ പെല അടിച്ച്. സെക്കൻഡ് അക്കൗണ്ടിലല്ലേ സമാധാനം, ഫസ്റ്റിൽ കിട്ടിയില്ലല്ലോ നിനക്ക് ഒരു മനസ്സുഖം. എടാ ഇനി ഉണ്ട് ഒരു 900 ഉണ്ട്. 900-ന് കിട്ടുമോ എനിക്കറിയാം. എടാ മാൾഡീനി കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയാവും, കാരണം ഇതൊരു കിടിലൻ കളി. ഡിഫൻസീവ് ഫുൾ ബാക്ക് രണ്ട് സൈഡും നമുക്ക് കളിപ്പിക്കാനും പറ്റും. അതൊരു ചെത്ത് പയ്യനത്. എടാ അത് മുത്തേ മാൾഡീനി കിട്ടിക്കഴിഞ്ഞാൽ തകർക്കും. കൊണു ദൈവങ്ങളെ, എടാ കൊണു ദൈവങ്ങളെ പ്രാർത്ഥിക്കാതെ അത് കഴിഞ്ഞ സാധനം മാൾഡീനെ കിട്ടണേ ദൈവമേ.
പുണ്ടരീകാന്തര സന്നിവിഷ്ടം സ്വതേജസ മാർഗമധ്യേ അഗ്നിഗോളാതി സംവൃതം പോണ വഴി തീ പിടിച്ച് കത്തിപ്പോട്ടെ.
മാൾഡീനെ തരിക സ്വന്തമായിട്ട് മാസടങ്ങോ എല്ലാം കൊണ്ടുണ്ട് മാൾഡീനെ കിട്ടണേ ദൈവമേ. ഗൈസ്, അപ്പോൾ നമ്മൾ ഫൈനലി 900 കറക്കാൻ പോവാണ്. കുണുദൈവങ്ങളെ കാക്കണേ. എടാ കിട്ടിയില്ലടാ നായക്കള്, നിങ്ങളൊക്കെ എന്തിനാണ് എന്നെ കൊണ്ട് കറക്കിച്ചത് ഇപ്പോ? മൂഞ്ചാൻ വേണ്ടിയിട്ട് നായ്ക്കളെല്ലാം കൂടി എന്നെ മൂഞ്ചിച്ചറാ. അപ്പളെ പറഞ്ഞതാണ് കറക്കണ്ട കറക്കണ്ടാന്ന്. നിങ്ങളൊക്കെ എന്തിനാണ് എന്നെ കൊണ്ട് കറക്കിച്ചത്? ആ മാൾഡീനി എടാ അത് എന്തോടാ, അത് ശരിയായില്ല, ശരിയായില്ല അത്. എടാ ഞാൻ മാൾഡീനെ എടുത്തിട്ട് പോണുള്ളൂ, തേങ്ങയുടെ മൂട് പറ. മാൾഡീനെ എടുത്തിട്ട് പോണുള്ളൂ, നമ്മളാരും മേടിക്കണ്ട. മാൾഡീനെ നമ്മൾ എടുത്തിരിക്കും. Ego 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 ego. ആദ്യം നമ്മൾ മാൾഡീനെ ഇടുക, സിദോർഫിനെ ഇടുക, മാൾഡീനെ ഇടുക, സിദോർഫിനെ ഇടുക, മാൾഡീനെ ഇടുക, സിദോർഫിനെ ഇടുക, മാൾഡീനെ ഇടുക, സിദോർഫിനെ ഇടുക.
You subscribed. Thank you so much for subscribing.
ബാക്കടിക്കുക. ഗുണദൈവങ്ങളെ പ്രാർത്ഥിക്കാം. ഗുണദൈവമേ
ജടാകടാക സംഭ്രമ ഭ്രമന്നിലിംബ നിർച്ചരി വിലോല വീജി വല്ലരി വിരാജമാനമൂർധനി Love you.
രക്ഷിക്കണേ. മാൾഡീനെ എങ്ങനെയൊക്കെ എടുത്തതാ പ്ലീസ്. മുത്തുമണിയെ കമോൺ ഗുണദൈവം,
Forever.
let's go. Black അടിച്ചാ പറ ബ്ലാക്ക്. അഗൈൻ ഗായ്സ്, ഒരു ബേസ് തന്നെയാണ്, സങ്കടമൊന്നുമില്ല. ഇവിടെ ലൈവ് മൂട്ടിലോ. ഓ ഇവിടെ സിദോർപ്പോ, എടാ ഇനി എടാ സിദോർപ്പിനെ കിട്ടിടാ. പക്ഷേ bro I need Maldini brother, I need Maldini bro, I need Maldini.
You subscribed. Thank you so much for subscribing.
എടാ ഇനി പെട്ടടാ, ഇനിയാണ് പെടാൻ പോണത്, ഇനിയാണ് പെടാൻ പോണത്. മാൾഡീനെ തരികയാണെങ്കിൽ രൂപ സിദോർപ്പ് തരിക. സിദോർപ്പിനെ തൊട്ടത് അബത്തായില്ലോ ദൈവേ. Bro what the fuck bro, come on. എടാ അത് എന്തിനോടാ ഞാൻ സിദോർഫ് സീനൊക്കെ തന്നെ, ബട്ട് ഈ എനിക്ക് ഇവനല്ലേ വേണ്ടത്. എനിക്ക് വേണ്ടത് ആരെ വെച്ച് കഴിഞ്ഞാൽ മറ്റവനെയാണ്, മാൾഡീനെ. പക്ഷെ എടാ അത് ചതിയായി പോയടാ ബ്രദർ. എടാ ഇനി മാൾഡീനി ദൂരത്തിന്റെ തുറന്നില്ല ഞാൻ. Maldini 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 guys. പിന്നെ ഇവിടെയുള്ള 1700 കോയിനാണ്. ഓക്കെ, 1700 കോയിൻ. സോ മാൾഡീനിയുടെ അടിയിലുള്ളവന് പറഞ്ഞ തൂറത്തിന് വിട്ട് ഇറക്കിയല്ലോ. തൂറം മാൾഡീനി. ആ നേരത്തെ നമ്മൾ തിരിച്ചല്ലേ, തൂറം മാൾഡീനി, തൂറം മാൾഡീനി, തൂറം മാൾഡീനി, തൂറം മാൾഡീനി കിട്ടണം. ഓക്കെ, ഇതും കിട്ടണം. ഗുണദൈവങ്ങളെ കാത്തോളിൻ. ആ തൂറത്തിൻ്റെ അപ്പുറത്തുള്ള മാൾഡീനി ഒന്ന് തരണം പ്ലീസ്, സഹകരിക്കൂ. ഓ എടപ്പിക്ക്, എടാ ചതിക്കല്ലേ ചതിക്കല്ലേ, കൊടു കൊടു പ്ലീസ്, കൊടു പ്ലീസ്, കൊടു കൊടു, കാല് പിടിക്ക. എടാ എനിക്ക് തോന്നിയടാ അത്. എടാ എന്തിനാണ് എന്നെ ഇങ്ങനെ മൂജിക്കണ? എനിക്ക് തൂറൻ. എടാ പോടാ. എടാ എന്താടാ, എന്തിനാടാ ഇവന്മാരിന്നെ ഇങ്ങനെ പെരേരെ ബസ് ട്രെയിലെന്ന് വെച്ചിട്ട് ഇങ്ങനെ മൂജിക്കണ്? എടാ പോടാ വേട്ടവളിയന്മാര്, അടുപ്പിച്ച് രണ്ട് എപ്പിക്ക് അടിച്ച് മിണ്ടത്തിലാടാ നായ്ക്കൾ നിങ്ങളുടെ അടുത്തൊന്നും. എടാ എടാ എന്തിനാടാ നായി ഇന്നെങ്ങനെ തേക്കണത്? മാൾഡീനി വേണം എനിക്ക് bro. Pranav P, thank you for 1 rupees bro. എടാ എന്താടത്? ചേട്ടാ എന്നാലും സിദോർപ്പിനും തൂറത്തിനും നന്നറ ഇവന്മാരെന്നെ. എടാ ഇത് കഴിഞ്ഞാൽ കോയിനൊന്നും ഇറക്കില്ല കേട്ടോ, ഉറപ്പുള്ള ഇത് ഓഫറിലുകൊണ്ട് മാത്രം എടുത്തതാ. മാൾഡീനി മാൾഡീനി താടാ കൊണു താടാ എന്തറാ. ഓമന തിങ്കൾ കിടാവോ നല്ല konami. കൊണു പ്ലീസ്, കൊണു ദൈവങ്ങളെ പ്ലീസ്, കൊണു ദൈവങ്ങളെ. എടാ വൈപ്പ് ഔട്ടാ മുത്തേ മുത്തേ, കരയടാ കരയടാ. ഇനി കമന്റ് ഇടറാ, ഇനി കമന്റ് ഇടറ നിങ്ങളെ, ഇനി കമന്റ് ഇട, ഇനി കമന്റ് ഇടറാ. എടാ കാമ കാമ, ഇത് ആരോടാണ് നീ കളിക്കണത്? ഇത് ആരാ ഇത് നോക്കണ, ഇത് ആരാ നീ കളിക്കണത്? പെസ് മാസ്റ്ററിന്റെ അടുത്തോ? എടാ പോടാ, എടാ ആരാടാ ഇവിടെ? മുത്ത ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക്. ഇതാ ഇങ്ങനത്തെ പെൻ ഞങ്ങൾക്ക് പ്രിന്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ സ്റ്റോറിന്റെ ലിങ്ക് അടിയിലുണ്ട്. ഓക്കെ, ഇതാ പിന്നെ ഇതുണ്ട് ഞാൻ. എടാ കിട്ടിയടാ മാൾഡീനി, എടാ ഹാട്രിക്ക് ബ്രോ. എടാ നമ്മള് എടാ എടാ ശ്രീലാല എടാ കരയടാ കരയടാ നീ കരയടാ. എല്ലാരും കണ്ടുനീരിട്ട് കമന്റ് ബോക്സിൽ ഇട്ടോ. നിങ്ങളൊക്കെ കൊറേ ഇന്നലെ കരഞ്ഞു ഇന്നും കരഞ്ഞു. നിങ്ങൾക്ക് കരയാനാ യോഗമുള്ളൂ മക്കളെ, നിങ്ങൾക്ക് കരയാനാ യോഗമുള്ളൂ. ഞാനുള്ള കാര്യം പറയാലോ. ആ കണ്ണീരൊക്കെ തുടച്ചിട്ട് അവിടെ ഇരിക്കും. എടാ വക്കുട്ടി വന്നിട്ടില്ലല്ലോ ഭാഗ്യം. ഇത് കൂടെ Marco welcome back. എവിടെ എടാ പോടാ, എടാ ഭൂതണ്ടത്തിന് അടി. എടാ മുത്തേ 1000 കോയിൻ ബാക്കിയുണ്ടായിരുന്നു, അതുപോലെ തന്നെ അവിടെ വെച്ചിട്ടുണ്ട്. വൈപ്പ് ഔട്ട് ചെയ്തറ മുത്തേ നമ്മള് 3 4 4 സ്പിന്നില് 4 5ലോ എത്ര ആയിക്കോട്ടെ സാധനം കിട്ടി. എടാ ഏതടാ എടാ പാക്ക് ഇറക്കാണ്ട് തന്ന മുത്തേ കോയിൻ ഉണ്ടെങ്കിൽ നമ്മളെടുത്ത് തരും നിങ്ങൾ വിചാരിക്കണ്ട, നമ്മുടെ അക്കൗണ്ടായിട്ട് കിട്ടുന്നുണ്ട് ഇപ്പോൾ.
അപ്പോൾ ഗൈസ് നമ്മൾക്കിതാ മാൾഡീനിനെയും അതുപോലെ തന്നെ തൂറും കിട്ടി, സിദോർഫും കിട്ടി. ശരിക്കും പറഞ്ഞാൽ konami നൈസായിട്ട് മോചിച്ചു. എങ്കിൽ കൂടി 5K കോയിനിൽ ഇത് മൂന്നെണ്ണം കിട്ടുക പറഞ്ഞ ഒരു ലാഭമാണ് എനിക്ക് ഫീൽ ചെയ്ത് കേട്ടോ. സോ പെലയ്ക്ക് ശേഷം നമ്മളപ്പോൾ ഈ പാക്കും വൈപ്പ് ചെയ്തിരിക്കുകയാണ്. സോ ഏറ്റവും ലാസ്റ്റാണ് നമുക്ക് മാൾഡീനെ കൊണ്ടുവന്ന് തന്നത്. നമുക്ക് ഫസ്റ്റ് ടൈം തന്നെ സിദോർഫിനെ അന്ന്, അത് കഴിഞ്ഞിട്ട് തൂറത്തിന് അത് ഗൈസ് തൂറ തന്നപ്പോൾ ഞാൻ ശരിക്കും ഇല്ലാണ്ട് എനിക്ക് കിട്ടില്ല എന്ന് വിചാരിച്ചില്ല. കാരണം അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവസാനം നോക്കിയാൽ മതി. അപ്പൊക്കെ ഞാൻ വിചാരിച്ച് കോയിനൊക്കെ കഴിഞ്ഞ് ഇനി മൂഞ്ചും വിചാരിച്ചു, മാൾഡീനി മറന്നേക്കെന്ന് വിചാരിച്ചപ്പോഴാണ് അടുത്ത സ്പിന്നിൽ നമുക്ക് കൊണുദൈവം മാൾഡീനെ തന്നത്. എന്തായാലും 3 പേരെയും കിട്ടിയിട്ടുണ്ട്, ഒന്നും പറയാനില്ല. ഓൾറെഡി ഇന്ത്യയിൽ തൂറം ഫ്രാൻസിൻ്റെ കിടക്കുന്നുണ്ട്. ഇതിപ്പോൾ യുവൻറ്റസിൻ്റെ ആണ്, 2 2 കാർഡാണ്. സോ 3 കാർഡും കിട്ടിയിരിക്കുകയാണ് ഗൈസ്. ഇന്നാലും ഗെയിം പ്ലേയും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യണതായിരിക്കും, അല്ലെങ്കിൽ ലൈവ് സ്ട്രീമിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. സോ നിങ്ങൾക്ക് ഇന്ന് കാര്യം കിട്ടി ജസ്റ്റ് താഴെ കമൻറ്റ് കിട്ടും. എന്തായാലും നമുക്കൊരു ലക്കി വീക്കായിരുന്നത്. കാരണം ടോട്ടൽ 5 വന്നതിൽ 5 എപ്പിക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. 6 വന്നതിൽ 6 ഉണ്ട് എൻ്റെ കയ്യിൽ. ക്രൈഫ് ഓൾറെഡി ഉണ്ട്. അതിന് ക്രൈഫ് തരാണ്ട് തന്നെ നമുക്ക് ബാക്കി രണ്ടെണ്ണത്തിന് തന്നവർ ഫസ്റ്റ് ട്രൈ തന്നെ. ഇതിലിപ്പോൾ ഇതാ അവസാനം മാൾഡീനെ തന്നെങ്കിലും എന്നാലൊരു മൂഞ്ച ബാക്ക് ഓപ്പണിംഗ് തന്നെ ആയിരുന്നു. 5000-ൽ കിട്ടി ലാഭം. ഓക്കെ, സോ എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ വരുന്നത് ഇതൊക്കെയാണ്. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.